ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു ഞങ്ങൾക്ക്. പടം ഫസ്റ്റ് കോപ്പി ആയപ്പോഴേ കഥ ഷാജി കഥയും ഷാജിയുടെ ഡയറക്ഷനും ഒക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് അത് 100% ഹിറ്റാണെന്നുള്ളത്. അതിനകത്ത് യാതൊരു ഒരു വ്യത്യാസമില്ലാതെ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടായിരുന്നു. ഒരു ഓവർ കോൺഫിഡൻസ് തന്നെ അതേപോലെ സംഭവം വരികയും ചെയ്തു.
തൃശ്ശൂരൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതേപോലെ ജുബ, മുണ്ട്, കറുത്ത ചരടം കുട്ടി, നല്ല ഫാൻസുകാർ അങ്ങനെ അതെ, അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ.
അയ്യോ ഭയങ്കര ഭയങ്കര.
പ്രൊഡ്യൂസർ ഞങ്ങളെ കാണാൻ വരുമ്പോൾ പുതിയ ബെൻസ് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും, ആ ബെൻസ് കൊള്ളാം, നല്ല സ്റ്റൈലും ബെൻസ്. പ്രൊഡ്യൂസർ ബെൻസിലൊക്കെ വന്നിറങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതേ ബെൻസ് വെച്ചിട്ട് അയാൾ നിറയെ കാശുണ്ടാക്കണേന്ന് മാത്രമേ പ്രാർത്ഥിക്കണുള്ളൂ, അല്ലെ അത് വീണ്ടും കുഴപ്പമുണ്ടാക്കണ്ടെന്ന് വെച്ച് ഈ ബെൻസ് അതേപോലെ ചെയ്യണം. അപ്പോൾ ഞാനിങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് എല്ലാ ഇതിനും ഓരോ വെഹിക്കിൾ കൊടുക്കും ഹീറോസിന്. അപ്പോൾ മാധവനുണ്ണി എന്ന് പറയുന്ന തറവാട്ടിൻ്റെ ഒരു വിൻറ്റേജ് പ്രോപ്പർട്ടിയാണ് നമ്മുടെ ഈ മന. അപ്പോൾ അവിടെ ഒരു എക്സ്ട്രാ ഓർഡിനറി ലേറ്റസ്റ്റ് മോഡൽ ഒരു ബെൻസ് കിടന്ന് എങ്ങനെയുണ്ടെന്ന് നമ്മൾ വിഷ്വൽ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഒന്നും ആലോചിക്കാനില്ല ബൈജു, ഇതാണ് വണ്ടി. അയ്യോ ബെൻസ് സിനിമയിൽ അഭിനയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അത് ചീത്തായി പോകും. ഞാൻ പറഞ്ഞു, ഒന്നും ചീത്തായി, മമ്മൂക്കല്ലേ ഓടിക്കുന്നത്.
അന്ന് ഈ ബെൻസൊക്കെ എന്ന് പറഞ്ഞപ്പം ഇപ്പോഴാണ് ഒരുപാട് ബെൻസ് പല ടൈപ്പ് വെറൈറ്റീസ് ബെൻസിങ് ഇറങ്ങുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ജർമ്മൻ കമ്പനി 15 വർഷം 15 വർഷം കൂടുന്നതാണ് ഓരോ മോഡൽ ഇറങ്ങുന്നത്. അന്ന് കൊച്ചു പ്രായം കൂടെ അല്ലേ, 25 വയസ്സിന് വർഷങ്ങൾക്ക് മുമ്പാണ്, കുറച്ചുകൂടെ എങ്ങാണ്. അപ്പം നമ്മളിങ്ങനെ ഈ വണ്ടിയിൽ നടന്നിങ്ങനെ സന്തോഷിക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ ഈ വണ്ടി ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസ് വരും, അവിടെ തട്ടിയും കംപ്ലൈൻറ്റ് തന്നെ ഉണ്ടായി, അതായത് വണ്ടി ഇടിച്ചു, അങ്ങനെ ഉണ്ടാവുമെന്നുള്ളൊരു ഭയം കൊണ്ട് ഞാൻ പറഞ്ഞൊരു വാടക വണ്ടി എടുക്കാം, നമുക്ക് സേവ് ഒരു ബെൻസ് കാർ നമുക്ക് വാടകയ്ക്ക് എടുക്കാം. അപ്പോൾ ബെൻസ് കാർ അന്നത്തെ വാടകയ്ക്ക് എടുക്കുമ്പോൾ ഒരു ദിവസം അന്നത്തെ കാലത്ത് 20-25,000 രൂപ ഒരു ദിവസം പെർ ഡേ ആവും. എന്നിട്ട് ഈ വണ്ടി ഇടിച്ചപ്പോഴേ നമ്മൾ ചെന്നൈയിൽ നിന്ന് പ്രത്യേകം ഇതേ മോഡലിൽ തന്നെ ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് ആ സെയിം നമ്പറിനകത്ത് ഫിറ്റ് ചെയ്ത് അങ്ങനെ പിന്നെ ഷൂട്ട് ചെയ്ത്. കാര്യം ഇത് പൊള്ളാച്ചി വെച്ച് ഈ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളിൽ ഈ വണ്ടി ഹൈ സ്പീഡിൽ ഇങ്ങനെ മമ്മൂക്കയും പിന്നെ വിജയകുമാറും കൂടെ സുധീഷ് അനിയനെ തിരക്കി പോകുന്ന ഒരു സീനാണ് മദ്രാസ് ഇങ്ങനെ പോകുന്നത്. കാരണം ഇവർ പിടിച്ചോണ്ട് സായികുമാറിൻ്റെ ആൾക്കാർ പിടിച്ചോണ്ട് പോയി. അപ്പോൾ അതിന് ഹൈ സ്പീഡിൽ പോയി കാണിക്കണം. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ പൊള്ളാച്ചി മലയുടെ മണ്ടയിൽ കൂടി ഇങ്ങനെ ചാടി ചാടിയേ വണ്ടി പോകുന്നത്. അങ്ങനെ ഇത് വന്ന് ബമ്പർ താഴെ ഇടിച്ചു, താഴെ ഇടിച്ച് ബമ്പർ പൊട്ടി. അപ്പോഴത്തേക്ക് വണ്ടി പിന്നെ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം എടുത്തിട്ട് ഒരു 2 മാസമേ ആയുള്ളൂ വണ്ടി.
പിന്നെ ഞാൻ ചെന്നൈയിൽ നിന്നൊരു വണ്ടി വരുത്തി. അതിന് 20,000 25,000 രൂപ കൊണ്ടൊരു വാടകയായിരുന്നു. ആ വാടകയെ കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ ഈ അതിനകത്ത് നമ്പറൊക്കെ മാറ്റി വെച്ചിട്ടാണ് അത് വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ഇത് വാടക വണ്ടി എടുത്തതിൻ്റെ പ്രോബ്ലം എന്ന് അറിയുമ്പോൾ സിനിമയ്ക്കകത്ത് പ്രശ്നം അതാണ്. നമ്മൾ ഇന്ന ദിവസം ഷൂട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അന്ന ദിവസം ആ വണ്ടി കിട്ടത്തൂല, അത് വേറെ ഓട്ടം പോയി എന്ന് പറയും.
അതാണ് അതിൻ്റെ പ്രശ്നം.
അപ്പോൾ ഞാൻ പറയും നമ്മുടെ പ്രൊഡ്യൂസറുടെ വണ്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ, അതാണ് പ്ലസ് മാർക്ക്.
ഇത് ക്ലൈമാക്സ് ഇതിനകത്ത് ക്ലൈമാക്സേ ഉള്ളായിരുന്നു. ഒരു ദിവസത്തേക്ക് മാത്രം, 2 ദിവസം 2-3 ദിവസത്തേക്ക് ഉപയോഗിച്ചുള്ളൂ. ബാക്കിയെല്ലാം എല്ലാ ദിവസങ്ങളും ഈ പറയുന്ന 45-50 ദിവസത്തേക്ക് ഈ വണ്ടി തന്നെ ഉപയോഗിച്ചത്.
ഞങ്ങളെ ഒന്നിച്ചാണ് പലപ്പോഴും രാവിലെ 7 മണിക്ക് ഇറങ്ങുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏർലി മോർണിംഗ് വന്നാൽ ഈ ഔട്ട്ഡോർസ് കൂടുതലുള്ളതാണ്, അപ്പോൾ ലൈറ്റ് വേരിയേഷൻ ഇല്ലാതെ നമുക്ക് ചെയ്യാം, നല്ല മോർണിംഗ് ലൈറ്റ് കിട്ടും. അപ്പോൾ അദ്ദേഹം അത് ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ അത് പറയും, 24 വർഷം മുമ്പാണെന്ന് വിചാരിക്കണേ, അത് അദ്ദേഹം അത് ഓക്കെയാണ്, അദ്ദേഹം റെഡിയാവും. അപ്പോൾ അദ്ദേഹത്തിന് ഈ വണ്ടി കൊടുക്കും. എന്നിട്ട് ബൈജു നമ്മുടെ പ്രൊഡ്യൂസർ ഞാനും കൂടെ വേറെ വണ്ടിയിൽ കയറും. അപ്പോൾ ഞങ്ങൾ അടുത്തടുത്താണ് പോകുന്നത്. പെട്ടെന്ന് പുള്ളി ഗിയർ ചേഞ്ച് ചെയ്യണ കാണാം. പിന്നെ 140-ലേക്ക് ഒരു വിടലാണ്. അന്ന് പ്രൈവറ്റ് ബസ് മാത്രം ഇതിലേക്ക് ഓടിക്കൊണ്ടിരുന്നത്. രാവിലെ വളരെ സൂക്ഷിച്ചേ പോകാൻ പറ്റത്തുള്ളൂ, അവർ കത്തിച്ച് വരും. ഇദ്ദേഹം അതിനിടയിൽ കൂടെ ഇങ്ങനെ ഒരു പോക്കാണ്. അപ്പോൾ ഇത് പലപ്പോഴും ഇദ്ദേഹം പറയും, എൻ്റെ അടുത്ത് പറയും, ഷാജി ഒന്ന് കടിച്ചു പിടിച്ചിരുന്നോ, അന്ന് സീറ്റ് ബെൽറ്റിൻ്റെ ഒക്കെ ആവശ്യമില്ലല്ലോ, ഞാൻ ഒരു ഗിയർ മാറ്റി പൊയ്ക്കോട്ടോ ചോദിക്കും. ഞാൻ പറയും ഇന്ന് വല്ലതും പോയി ഇയാൾ വല്ലതും ഓവർടേക്ക് ചെയ്താൽ ഇന്ന് സീൻ മൊത്തം കുഴപ്പമാകും, അതുകൊണ്ട് ദൈവത്തോർത്ത് അങ്ങനെ ചെയ്യരുത്. ഒരു പ്രാവശ്യം എന്തോ ബൈജു അല്ലേ,
അല്ല, അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ മമ്മൂക്കായിക്ക് അതിനുമുമ്പ് ഒരു റേഞ്ച് റോവർ പഴയ മോഡൽ വണ്ടി ഉണ്ടായിരുന്നു. അപ്പം ആ വണ്ടി കൊടുത്തു പുള്ളി. റേഞ്ച് റോവർ അല്ല, സോറി, നമ്മുടെ ഇത് മിസ്ബുഷി, മറ്റേ എന്താണ് പെജോറോ ഒരു പഴയ മോഡലുണ്ടായിരുന്നു. അത് വേറെ പുള്ളി അത് വിറ്റു. വിറ്റ് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് വണ്ടി പിന്നെ ഹെവി വണ്ടി ഇല്ലായിരിക്കുന്ന സമയം. അപ്പോൾ പുള്ളി എന്തോ ഗൾഫിൽ എന്തോ ഒരു വണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി അന്ന് ഇറങ്ങിയ സമയമാണ്. അപ്പം ഇദ്ദേഹം ഈ വണ്ടി കയറിയിട്ട് ഈ ഓടി ഇവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഓടിച്ചിട്ട് പറയും, എൻ്റെ എടാ ബൈജു, ഈ വണ്ടിക്ക് വലു കുറവാണ്, വലു കുറവ്. പുള്ളിക്ക് എപ്പോഴും ഇത് വലു കുറവാണ്, വലു കുറവാണെന്ന് പറയാനേ സമയമുള്ളൂ. എടാ അത് പെജോറയാണ് ഏറ്റവും നല്ല പുള്ളിങ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
പുള്ളിങ്ങില്ല.
ഇതൊക്കെ ഞാനിങ്ങനെ കേട്ട് മിണ്ടാതിരിക്കും. പക്ഷെ ഭയങ്കര കോമഡിയാണ് ഇവിടെ. ഞങ്ങൾ ഭയങ്കര തമാശയും ഭയങ്കര ഒരു എന്താണ് പാട്ടും ബഹളവും. ഞാനും മനോജ് കെ ജയനും സിദ്ദിഖും ഇരുന്ന് പാടും. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഇതിങ്ങനെ കേട്ട് കേട്ട് ഞാനങ്ങ് തരംപിച്ചു. കാര്യം പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് ഇത് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇദ്ദേഹത്തിന് വെളിയിൽ നിന്ന് ഫോറിനിൽ നിന്ന് പുതിയ വണ്ടി വന്നു, പുതിയ മോഡൽ പെജോറോ. പെജോറോ അല്ല കേട്ടോ, സോറി, ലാൻഡ് ക്രൂയിസർ കേട്ടോ, ലാൻഡ് ക്രൂയിസറാണ്. ലാൻഡ് ക്രൂയിസർ പുതിയ മോഡൽ വന്നു ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ തോന്നുന്നു, എടാ ബൈജു, ഈ വണ്ടിയാണ് ഭയങ്കര പവർ, ഈ ബെൻസൊക്കെ എന്തിനു കൊള്ളാം, അങ്ങനാണ് ഇങ്ങനാണ്. അപ്പം ബെൻസങ്ങും ഒന്നുമല്ല, ജർമ്മൻ കമ്പനിയൊക്കെ വെറും നത്തിങ്, ഒന്നുമല്ലെന്നാണ് പുള്ളി പറയുന്നത്. ആ ശരി, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നോക്കാം, അപ്പോൾ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞു. വലുവില്ല വലുവില്ല വലുവില്ല, കൊള്ളത്തുമില്ല, പുള്ളിങ്ങില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഇവിടുന്ന് ഷൂട്ടെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു 6 മണിയായപ്പം എല്ലാവരും ഇങ്ങനെ പോവാണ്, കോൺവേ ആയിട്ട് പോവാണ്. അപ്പം shaji kailas രഞ്ജിത്തും അദ്ദേഹത്തിൻ്റെ ഈ പെജോറയിലാണ് കയറുന്നത്.
അപ്പോൾ ചില ദിവസം ഷാജി എൻ്റെ കൂടെ കയറും. അപ്പോൾ ഇതിനെനിക്ക് ഡ്രൈവറുണ്ട്, ഈ വണ്ടിക്ക് ഡ്രൈവറുണ്ട്. അപ്പോൾ ഡ്രൈവറുടെ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണേ, അവരാരും കാണണ്ട, നീ പതുക്കെ സീറ്റിൻ്റെ സൈഡിലോട്ട് മാറിയിരിക്കാൻ പറഞ്ഞു. ഇവർ ആദ്യം ഇദ്ദേഹത്തിൻ്റെ ലാൻഡ് ക്രൂയിസർ ഇറങ്ങുന്നു, ഷാജി രഞ്ജിത്തിലൂടെ വണ്ടി ഇങ്ങനെ വിടുന്നു. മനോജ് കെ ജയൻ, പിന്നെ നമ്മുടെ വിജയകുമാർ, സുധീഷ് എൻ്റെ പുറകെ ഈ വണ്ടിക്കകത്ത് തന്നെ വണ്ടി വിട്ടു. വണ്ടി വിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ട് പോവാണ്. ഞാൻ കൂടെ വിട്ട് ഇദ്ദേഹം സൈഡ് തരില്ല. ഞാനൊരു എടുപ്പം എടുത്ത് ഞാനൊരു വിത്തിൻ സെക്കൻഡ് ഞാൻ ഗുരുവായൂരെത്തി. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ ലാൻഡ് ക്രൂയിസർ അവിടെ എത്തുന്നത്.
പുള്ളിങ് വണ്ടി വരുന്നത്, പുള്ളിങ് വണ്ടി വരുന്നത്.
പുള്ളിങ് വണ്ടി വരുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ സിദ്ദിഖുണ്ട്, ഷാജിയൊക്കെ ഉണ്ട്. അപ്പോൾ സിദ്ദിഖിൻ്റെ അടുത്ത് പറഞ്ഞു, സിദ്ദിഖ് ആ ഏതോ ഒരു ഗിയറിൻ്റെ പേര് പറഞ്ഞിട്ട് ആ ഗിയർ എവിടെയാണെന്ന് നോക്കടാ, ആ ഗിയർ കാണുന്നില്ല, ആ പവർ കുറഞ്ഞിട്ടുണ്ടാ. അങ്ങനെ ഒരു ഭയങ്കര ഒരു മത്സരമുണ്ട്.
മത്സരഓട്ടമാണ്, മത്സരഓട്ടം. പക്ഷെ അതൊക്കെ നല്ല ഒരു രസമുള്ള സാധനമാണ് അതൊക്കെ.
അദ്ദേഹത്തിന് ഈ അതൊക്കെ ഭയങ്കര രസമായിരുന്നു. കാരണം ഇവിടെ ഒരു നല്ലൊരു ഉത്സവം പോലായിരുന്നു ഞങ്ങൾ കൊണ്ടാടിയത്. അതായത് ഷൂട്ടിങ് മാത്രമെന്നുള്ളതല്ല, സീരിയസ് ഒന്നല്ല, മമ്മൂക്ക സീരിയസ് ഒന്നുമല്ല, വളരെ ഫ്ലെക്സിബിളാണ്.
ഇല്ല, മമ്മൂക്ക സീരിയസ് അല്ല, പക്ഷെ എല്ലാവരും സീരിയസ് ആവും. അതെ, മമ്മൂക്ക ഒരിക്കലും സീരിയസ് ആവില്ല.
പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ.
നേരെ വന്ന് സന്തോഷത്തോടെ ഇരിക്കും, പക്ഷെ എല്ലാവരും സൈലന്റ് ആവും. അത് അപ്പോഴാണ് നമുക്കൊരു സന്തോഷം. എന്താണ് ഇത്രയും ആൾക്കാർ, ഇത്രയും ബഹളം വെച്ച ആൾക്കാരെല്ലാം സൈലന്റ് ആയി.
അതൊരു
അവിടെയാണ് ഒരു നാഥൻ എന്ന് പറയുന്ന സാധനം വരുന്നത്. ഒരു നാഥനുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത് ആ അദ്ദേഹത്തിന്റെ പ്രസൻസാണ് ഒരു സെറ്റില്.
അല്ല, അത് 100%. കാരണം അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വാല്യൂ കറക്റ്റ് തന്നെയാണ്.
അതാണ് അവിടെയാണ് മമ്മൂക്കയുടെ ഒരു പ്ലസ് പോർക്ക് എന്ന് പറയുന്നത്.
അദ്ദേഹം സിനിമയിലെ വലിയേട്ടൻ തന്നെയാണ്, സിനിമയിലെ എല്ലാം എല്ലാമാണ്. അത് നമ്മളിപ്പോഴും സമ്മതിച്ചേ പറ്റൂ. കാര്യം മധു സാറൊക്കെ സീനിയർ ആണെങ്കിൽ പോലും ഇപ്പോഴും വല്യേട്ടൻ മലയാള സിനിമയിലെ വല്യേട്ടൻ മമ്മൂക്ക തന്നെ. ഞാൻ രണ്ട് തിയേറ്ററിൽ പോയി. രണ്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ തിയേറ്ററിലോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പം എന്നെ ആർക്കും അറിയത്തില്ല, ഈ തിയേറ്ററിലോട്ട് കയറാൻ ഒക്കുന്നില്ല. ഞാൻ എൻ്റെ വണ്ടിയൊക്കെ കൊണ്ട് ഡ്രൈവറെ കൊണ്ട് ദൂരെ ഇടിച്ചിട്ട് ഞാനിങ്ങനെ ഇടിച്ച് കയറി പോവാണ്. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ തിയേറ്ററിൽ വിളിച്ചിരുന്നു, മാനേജരെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ സാറേ ഇവിടെ സാറിന് ഓഫീസിൽ വരാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഓഫീസിൽ ചെന്നിരുന്നു. അപ്പോഴത്തേക്ക് പടം തുടങ്ങുന്നു. ഈ പടം തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ ചുമ്മാ ഒന്ന് കയറിയിരുന്നു. കയറി അങ്ങോട്ട് ഇരുന്നപ്പോൾ ഒരു സീറ്റ് എനിക്ക് ഇട്ടിരുന്നു. ഈ പൂമാല വാരി എറിയാണ് ഈ സ്ക്രീനകത്തോട്ട്. പൂമാല നമ്മളിങ്ങനെ വാരി സ്ക്രീനകത്തോട്ട് ഇങ്ങനെ ഓഡിയൻസ് അങ്ങ് എറിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ സ്ക്രീനിൻ്റെ തുണിക്കകത്ത് കറ പറ്റും, ചിലപ്പോൾ അത് കീറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആയിരുന്നു ആ സിനിമയുടെ ഒരു ഭയങ്കരം. അങ്ങനെയൊക്കെ ഒരു സിനിമകളെന്ന് പറഞ്ഞാൽ ഇന്ന് അങ്ങനെ ഒരു സിനിമയൊന്നും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. തിയേറ്ററിൽ ഇത്രയും ഒരു ഓളം വന്ന റിലീസ്, അതൊരു ഉത്സവം പോലായിരുന്നു.
ഒരു ഓളം വരണം.
ഈ തിയേറ്ററിൽ റിലീസ് വരുന്നത് ഒരു പുതിയ ഷാജിയുടെയൊക്കെ പടം വരുമ്പോൾ ഒരു ഉത്സവമായിരുന്നു. ആ ഏരിയ മൊത്തവും കൂടെ വണ്ടിയൊന്നും പോവില്ല, എല്ലാം പോലീസ് ലാത്തി ചാർജും ബഹളവും അടിയും പിടിയും. അതൊക്കെ കാണുന്ന നമുക്കൊരു ത്രില്ലായിരുന്നു അന്ന്.
അതായത് ഇപ്പൊ സിനിമ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൽ ഈ കളക്ഷൻ റെക്കോർഡ് എന്നുള്ളത് ഭയങ്കരമാണല്ലോ. നിങ്ങൾക്ക് അന്നൊരു സിനിമ റിലീസായി കഴിയുമ്പോൾ ഈ സന്തോഷം സംതൃപ്തിക്ക് അപ്പുറം ഇതിന്റെ കളക്ഷൻ കാര്യങ്ങൾ അങ്ങനത്തെ ഡിസ്കഷൻ ഒക്കെ ഉണ്ടാവാറുണ്ടോ?
ഈ കളക്ഷൻ എന്ന് പറയുന്ന സാധനം നമുക്ക് അന്ന് ആർക്കും ഒന്നും അറിയത്തില്ല. എത്ര കളക്ഷൻ ചെയ്തു, എന്ത് ചെയ്തു, ഡയറക്ടർക്ക് അറിയില്ല, മിക്കവാറും പ്രൊഡ്യൂസറിനും അറിയില്ല. ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കണ കണക്കാണ് പാവത്തിന് കിട്ടുന്നത്. പിന്നെ നമുക്ക് അല്ലേ, അതെ, DCR ഒക്കെ എങ്ങനെ കണക്ക് കിട്ടണമെന്ന് നമുക്കറിയത്തില്ല.
അങ്ങനാണ്. അതെ,
പല പ്രൊഡ്യൂസർമാരും പറഞ്ഞിട്ടുണ്ട് ആ ഒരു DCRൽ ഒരു കണക്ക്, തിയേറ്ററിൽ നടക്കുന്ന DCRൽ വേറെ കണക്ക്. അപ്പം നമുക്ക് ഒരു പിടിയില്ല. ഇന്നാണ് എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്താണ് പോകുന്നത്.
കമ്പ്യൂട്ടർ എല്ലാം സോഫ്റ്റ്വെയർ ആയുണ്ട്.
എത്ര ടിക്കറ്റ് പോയെന്ന് അറിയാൻ പറ്റും. അന്ന് നമുക്കറിയാൻ പറ്റില്ല എന്ത് കളക്ഷൻ കിട്ടിയെന്ന്.
ഈ അന്ന്
പക്ഷെ ഭീകര എല്ലാ ഷോയും ഫുള്ള് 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 അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അറിയത്തില്ല. പിന്നെ ലിമിറ്റഡ് തിയേറ്റേഴ്സ് ആയിരുന്നു, 40 തിയേറ്റർ, 60 തിയേറ്റർ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത്രയും തിയേറ്റേഴ്സേ ഉള്ളൂ കേരളം. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ 100 150 ദിവസം ഓടും പടം. ഇന്ന് ഒരു സ്ഥലത്ത് 7 തിയേറ്ററിലാണ് റിലീസ്. അപ്പോൾ ആ ഡിവൈഡ് ചെയ്ത് പോയല്ലോ ഓഡിയൻസ്. അപ്പോൾ ഈ 100 ദിവസം കാണേണ്ട ഓഡിയൻസ് മറ്റേ ഒരാഴ്ച കൊണ്ട് കയറും, 7 ദിവസം ആയതുകൊണ്ട്. ഞാൻ പണ്ടേ എനിക്ക് കയ്യിൽ ഞാൻ തന്നെ ഇട്ടാണ് നടക്കുന്നത് തന്നെ പണ്ട് തൊട്ടേ. അപ്പോൾ എല്ലാവർക്കും മന്ത്രം ചരടായിരിക്കുന്നു. ഞാൻ അങ്ങനെയൊന്നുമില്ല. അവിടെ കിട്ടുന്ന ചരട് വാങ്ങിച്ച് ക്രോസ് ചെയ്ത് കിട്ടും. ഞാനും ബിജു മേനോനും അവരൊക്കെ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ കുറേ ചരടിട്ട് പല കളറിൽ, ഞാൻ പറയും പല കളറിൽ ആക്കി തരാൻ പറയും, അവർ തന്നെ ഉണ്ടാക്കി തരും. എന്നിട്ട് നമ്മളത് കെട്ടും. അങ്ങനെയാണ് ഞാൻ കെട്ടിക്കൊണ്ട്. എനിക്ക് എന്തെങ്കിലും ഒരു സാധനം ഇവിടെ വേണം കയ്യിൽ. അപ്പോൾ നമ്മൾ ഹീറോസിനെ കംപ്ലീറ്റ് നമ്മൾ ഇടും എല്ലാ രീതിയിലും. ചിന്താമണീനൊക്കെ പറയൽ നീല കയറാണ് ഇട്ടത് എന്ന് പറഞ്ഞാൽ നമ്മളന്ന് യാത്രയിലിടയിൽ മറ്റേ മാടിൻ്റെ ഉത്സവം എന്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ മൂക്കിനകത്ത് ഈ നീല ചരടിട്ടുണ്ട് ഒരു കാള, വൈറ്റ് കാള. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നിർത്തി ആ ചരട് ചോദിച്ചു ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ സാറേ അങ്ങ് കടയ്ക്കും ആ സാധനം മേടിച്ചോണ്ട് വന്നു. ആ സാധനം മേടിച്ചു അതിനെ കട്ട് ചെയ്ത് ലൂസാക്കി ചെറുതാക്കി സുരേഷ് ഗോപിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തു.
മാധവനുണ്ണിക്ക് തന്നെ ബ്ലാക്ക് കൊടുത്തപ്പോ
അത് വൈറ്റ് ആൻഡ് വൈറ്റ് ജുബയും അതെല്ലാം ഒരു ക്ലീൻനെസ്സും ഒരു ആതിഥ്യം ഉള്ളത്. അപ്പോൾ അതിനകത്തൊരു കറുത്ത ചരട് ഒരു ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി ഇട്ടതാണ്.
അതുകൊണ്ടാ വൈറ്റ് മുണ്ടും. കാരണം അന്ന് മമ്മൂക്കയുടെ ഒരു പ്രായം എന്ന് പറയുമ്പോൾ വളരെ 25 വർഷത്തിന് ബാക്കല്ലേ, പുറകിലല്ലേ. അപ്പോൾ 25 വർഷത്തിന് മുമ്പ് പുള്ളി ഉണ്ടാകുന്ന ഒരു പേഴ്സണാലിറ്റി ഭയങ്കരമാണ്,
അത് ഭയങ്കര മാൻലി അല്ലേ.
ഭയങ്കര. ആ സിനിമ ഞാനും ഷാജിയും കൂടെ ഇത് 4K ആദ്യമായിട്ട് ഞങ്ങളിത് ചെയ്യണോ ചെയ്യണ്ടോ എന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ ആദ്യം ഒരു 2-3 റീല് ഞങ്ങളിട്ടെന്ന് കണ്ടു. കണ്ടപ്പോഴാണ് ഇത് വർഷങ്ങൾക്ക് 25 വർഷത്തിന് മുമ്പ് ഞങ്ങളെല്ലാം തിയേറ്ററിൽ കണ്ട സിനിമയല്ലേ. അപ്പോൾ ആ ഒരു പുള്ളിയുടെ ഒരു ഗ്ലാമറും ആ മുണ്ട് മടക്കി ഉടുപ്പും ഇത് കണ്ടപ്പോഴത്തേക്കാണ് ഇത് 4K ചെയ്തേ പറ്റൂ എന്നൊരു തീരുമാനം എടുക്കുന്നത്.
അപ്പോൾ എൻ്റെ ഓർമ്മയിൽ പത്മ റിലീസായി, പിന്നെ നമ്മുടെ തന്നെ ഷേണായിസ് അതിലും റിലീസായി. അപ്പോൾ നമ്മളൊക്കെ അന്ന് ഓണത്തിൻ്റെ അന്ന് ദിവസമാണ്. അപ്പോൾ ഓണത്തിനൊന്നും അന്ന് വീട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എത്തുമ്പോഴത്തേക്കും MG റോഡൊക്കെ ബ്ലോക്കായിട്ട് തിരക്കോട് തിരക്ക്. സാധാരണ പുറത്ത് പോയ സ്റ്റാഫിന് പോലും അകത്ത് കയറാൻ പറ്റാത്തൊരു തിരക്കിലായി. ഫാൻസിൻ്റെയൊക്കെ പ്രസൻസ് അന്ന് വളരെ കൂടുതലായിരുന്നു. കാരണം അവർ ആദ്യം മുതൽ അവസാനം വരെ എനിക്കൊന്നൊരു ഇറങ്ങിയൊരു 3 ദിവസത്തേക്ക് mammootty ഫാൻസിൻ്റെ വളരെ ഒരു പ്രൊമോഷൻസ് ഉണ്ടായിരുന്നു. അത് അവർ ആദ്യം മുതൽ അവസാനം വരെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. ഫാൻസ് ശരിക്കും അന്ന് അവർ എൻജോയ് ചെയ്തൊരു സിനിമയായിരുന്നു അത്. കാരണം അവരുടെ ഒരു ഫാൻ mammootty ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചൊരു സിനിമ ഭയങ്കര ഹൈസിലോട്ട് പോകുന്നു, പ്രതീക്ഷ പോലെയൊക്കെ ആവുന്നു. ആ ഒരു രീതിയിലൊക്കെ അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു അവർ. കാരണം mammootty വന്ന ആ ഒരാൾ തന്നെ ഭയങ്കര എടുപ്പുള്ള ഒരാളാണ്. ആ പുള്ളിക്ക് പറ്റിയ ഒരു എടുപ്പുള്ളൊരു വണ്ടി തന്നെയാണ് അന്ന് കൊടുത്തത്. അത് വൈറ്റ് കളർ പെൻസിൽ വന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പുള്ളിയുടെ ആ വൈറ്റ് കളർ ജുബയും വൈറ്റ് കളർ മുണ്ടും കൊടുത്തിട്ട് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര ലുക്കും ഭയങ്കര പ്രസൻസുമാണ്. അത്
പരസ്യമില്ലാതെ ഇരുന്ന് കാണണമെന്നൊരു ആഗ്രഹമുള്ള കാരണം തിയേറ്ററിൽ പോയിട്ട് തീർച്ചയായിട്ടും കാണും.
നമ്മൾ 2000 ആ ഒരു ഇതിൽ ഇറങ്ങിയത് കൊണ്ടിട്ട് നമ്മുടെ ഒരു ഏജ് വെച്ചിട്ട് ഇതുവരെ തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല.
പിന്നെ എറണാകുളത്ത് നമ്മൾ സ്വിഗ്ഗിയൊക്കെ ഓടുമ്പോഴത്തേക്ക് വെയിലൊക്കെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് തിയേറ്ററിൽ പോയി ഒന്ന് കാണണമെന്നൊരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ട്.
ഞാൻ അങ്ങനെ ഫുള്ള് സിനിമ പോയി കാണുന്ന ആളല്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു കാണാനുള്ളൊരു ആഗ്രഹം തോന്നുന്നുണ്ട്, പോയി കാണണമെന്നാണ് വിചാരിക്കണത് ഫാമിലിയായിട്ട്.
ഞാൻ valliettan എന്നുള്ള സിനിമ ആദ്യമായിട്ടാണ് ഞാൻ കാണാൻ പോകുന്നത്. ഇതുവരെ ഞാൻ കാണാനുള്ള ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു റീ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന്.
അന്ന് കാണാത്തവർ കണ്ടിട്ട് ഇത് എങ്ങനെ ഫീൽ ചെയ്തു എന്നാണ് എന്ന് പറഞ്ഞാൽ ആ തിയേറ്ററിൽ വന്ന് വലിയ സ്ക്രീനിൽ ഇത് കണ്ടിട്ട് എങ്ങനെ ഫീൽ ചെയ്തു എന്നാണ് നമ്മൾ അറിയേണ്ടത്. എന്നാൽ റീ റിലീസിന് കുറേ ചിത്രങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഇതിൻ്റെ റിസൾട്ട് നോക്കിയാണ് ഇരിക്കുന്നത്. ഒരു കൊമേഴ്സ്യൽ പടമായിട്ട് പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പേ വന്ന റീ റിലീസ് ചെയ്ത പടങ്ങളൊന്നും വലിയ കൊമേഴ്സ്യൽ സിനിമസ് അല്ല. ഇതാണ് ഒരു കൊമേഴ്സ്യൽ ഫിലിം.